നമസ്കാരം, എൻ്റെ പേര് സുനിൽ. ഏകദേശം ഒരു ഇത് 30 സെൻറ്റ് സ്ഥലത്തിനകത്ത് ഒരു 2500ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണിത്. ഒരു 6 മാസക്കാലം കൊണ്ട് ഞങ്ങളതിന് 75 ലക്ഷം രൂപ ഏകദേശം മുതൽ മുടക്കോടുകൂടി ക്ലയൻറ്റിന് തൃപ്തികരമായ രീതിയിൽ ഞങ്ങൾക്ക് ആ വീട് നിർമ്മിച്ച് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊരു ഫ്യൂഷൻ ടൈപ്പ് വീടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ ഉടമ.
എൻ്റെ പേര് റോയി മാത്യു. കൃഷിപ്പണിയാണ് ചെയ്യുന്നത്. എനിക്കൊരു വീട് പണിയണമെന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേ സുനിലിനോട് പറയുകയാണ് ചെയ്തത്. പറഞ്ഞു കഴിഞ്ഞപ്പം പുള്ളി ഇതിൻ്റെ പല പ്ലാൻ കാണിച്ചു. ലാസ്റ്റ് ഇത് ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് റെഡിയാക്കി തന്നു.
ഇതൊരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് തറ മുഴുവൻ നമ്മൾ ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ ഡോറുകളും ജനലുകളും മുഴുവൻ നമ്മൾ ചെയ്തിരിക്കുന്നത് തേക്ക് വുഡിലാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മെയിൻ ഡ്രോയിങ് ഏരിയ. ഈ വീടിന് ക്ലയൻറ്റിനനുസരിച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലം വേണ്ടതുകൊണ്ട് നമ്മൾ ഇതിനുള്ള വിശാലമായ സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ TVയുടെ യൂണിറ്റ് ഭാഗങ്ങൾ. ഇത് മുഴുവൻ നമ്മൾ തേക്ക് വുഡിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതിനകം നമ്മൾ വാൾപേപ്പർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് മെയിനായിട്ട് ഇത്ര ഏരിയ കൂട്ടി കൊടുക്കാനുള്ള കാരണം പറഞ്ഞാൽ ഇതിൻ്റെ പ്രയർ യൂണിറ്റ് ഈ ഹാളിൽ തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പ്രത്യേകം പ്രയറിനുള്ള ഏരിയയും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് നമ്മൾ ഈ റൂമിലേക്ക് കിടക്കുകയാണെങ്കിൽ ഈ സ്പേസ് കൊടുത്തിരിക്കുന്നത് അത് അത്യാവശ്യം കുട്ടികൾക്ക് പഠിക്കാനും ഒക്കെ ആയിട്ടാണ്. പിന്നെ നമുക്ക് ഈ വീടിനുള്ളത് ആകെ 4 ബെഡ്റൂമുകളാണ്. അതിനകത്തെ മെയിൻ bedroom എന്ന് പറയുന്നത് ഇതാണ്. ബെഡ്റൂമിൻ്റെ എല്ലാം ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കളർ ചേഞ്ച് ഉണ്ട്. പിന്നെ ഈ വീട് മുറിക്ക് ആവശ്യത്തിന് light കിട്ടുന്ന രീതിയിൽ 2 ജനലുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മെയിൻ ടോയ്ലറ്റും ഇതിനകത്ത് ഒരു ഡ്രസ്സിങ് ഏരിയയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ടോയ്ലറ്റ് അത്യാവശ്യം സ്പേഷ്യസ് രീതിയിൽ നല്ല സൗകര്യങ്ങളോടുകൂടി ചെയ്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാം. ഈ വാളിൽ നമ്മളൊരു ചെറിയ ഡിഷൊക്കെ ചെയ്തിട്ടുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടി. പിന്നെ അടുത്ത bedroom ഇതാണ്. ഈ റൂമിലും സെയിം റൂമുകൾ തന്നെയാണ്. ഇതിനകത്ത് ഈ റൂമിൻ്റെ ഹൈലൈറ്റ്സ് ആയിട്ട് ഇവിടെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ടോയ്ലറ്റും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ബാത്റൂം എല്ലാം സെയിം ഡിസൈനാണ്. ഇനി നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാം. bedroom എല്ലാം ഏകദേശം സെയിം bedroom തന്നെയാണ്, ഡിസൈൻ വ്യത്യാസങ്ങളുള്ളൂ. അളവുകളെല്ലാം സെയിമാണ്. പിന്നെ ഈ ബെഡ്റൂമിൻ്റെ കബോർഡ് വർക്കുകളുണ്ട്. അതുപോലെ ജനൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഹൈലൈറ്റ്സ് ആയിട്ട് ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. കളർ ചേഞ്ചേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കബോർഡ് വർക്ക്, ഡ്രസ്സിങ് ഏരിയയും ഒരു ടോയ്ലറ്റ് സംവിധാനങ്ങളുണ്ട്. ഇനി നമുക്ക് ഡൈനിങ്ങിലേക്ക് പോകാം. ഈ dining ഏരിയയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ നാലാമത്തെ bedroom. ഈ നാലാമത്തെ ബെഡ്റൂമിനകത്തുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡ്രസ്സിങ് ഏരിയ ഇല്ലാതെ ടോയ്ലറ്റും bedroom ചെയ്തിരിക്കുന്നത്. അതിനകത്ത് കബോർഡ് വർക്കുകളുണ്ട്. ഈ കബോർഡ് വർക്കുകൾ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത dining ഏരിയയിലേക്കാണ് ഇറങ്ങുന്നത്. dining ഏരിയയിലേക്ക് വരികയാണെങ്കിൽ dining ടേബിളിനോട് ചേർന്ന് തന്നെ നമ്മൾ ക്രോക്കറി ഷെൽഫ് ചെയ്തിട്ടുണ്ട്. അത് ആ ക്രോക്കറി ഷെൽഫ് നമ്മുടെ ഈ കിച്ചണുമായിട്ടൊരു പാർട്ടീഷൻ വാൾ കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടീഷൻ വാൾ ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈവുഡിലാണ്. അത് പിന്നെ വാഷ് ഏരിയയിലേക്ക് ഡൈനിങ്ങിനോട് ചേർന്ന് ഇടതുവശമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മളൊരു dining, ഒരു ഫാമിലി ലിവിങ്, TV ഒക്കെ കാണുന്ന ഫാമിലി ലിവിങ് ആയിട്ട് ഉപയോഗിക്കുന്നു.
ആദ്യം ഞങ്ങളൊരു ഓപ്പൺ കിച്ചണായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അത് കഴിഞ്ഞ് അതിനൊരു പ്ലാനൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതൊരു പാർട്ടീഷൻ കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു സർവീസ് ടേബിളൊക്കെ സഹിതം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിനോട് ചേർന്ന് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു, ഇങ്ങനെ ഒരു പാർട്ടീഷൻ കൊടുത്തത്.
പിന്നെ കിച്ചണിനകത്തേക്ക് കിടക്കുകയാണെങ്കിൽ കിച്ചണിലെ മാറ്റ് ഫിനിഷോട് കൂടിയ tile വർക്കാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. വുഡിൽ തീർത്ത കബോർഡ് വർക്കുകളും അതുപോലെ ഗ്രാനൈറ്റിൻ്റെ സ്ലാബാണ് ടോപ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനകത്ത് ഇലക്ട്രിക് ചിമ്മിനി ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ വാഷ് ബേസിന് സിങ്ക്, പിന്നെ അതിൽ കിച്ചണിൽ നടക്കുകയാണെങ്കിൽ പിന്നെ ഫയർ കിച്ചണിലേക്കാണ് വന്നത്. Work area with fire kitchen. അതിനകത്ത് ഗ്രാനൈറ്റ് സ്ലാബുണ്ട്, വുഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷിലുള്ള tile വർക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്.